തൊള്ളായിരത്തി അമ്പത് രൂപക്ക് ജോലിയെടുത്തിട്ട് ആയിരം രൂപ വാങ്ങിയാൽ തൊയ്യിബാവൂല. ആയിരം ഉറുപ്പ്യക്ക് പണിയെടുത്തിട്ട് തൊള്ളായിരത്തി അമ്പത് ഉറുപ്പ്യ വാങ്ങിയാൽ തൊയ്യിബായിരിക്കും. അതന്നെ വ്യത്യാസം. പണി കൂടുതലും കൂലി കുറവായിരിക്കണം, അപ്പോ തൊയ്യിബായിരിക്കും. ഇതങ്ങനെയല്ല, പണി വളരെ കുറച്ചുള്ളൂ, കൂലി ഭയങ്കര കൂടുതലാണെങ്കിൽ തൊയ്യിബാവൂല, വരുമാനം കുറെ ഉണ്ടാവുന്നേ ഉള്ളൂ. അവസാനം എവിടേക്കേ പോയി എന്ന് ചോദിച്ചാൽ വെള്ളത്തിൽ എഴുതിയമായിരുണ്ടാവും, സാധനം ഉണ്ടാവൂല. അതുകൊണ്ട് മക്കൾ നന്നാവണമെങ്കിൽ ഹലാലും തൊയ്യിബുമായ ഭക്ഷണം കൊടുക്കണം. അതിൽ ഒരു അഡ്ജസ്റ്റ്മെന്റും ഇല്ല, ഒരു അഡ്ജസ്റ്റ്മെന്റും ഇല്ല. സത്യത്തിൽ അഞ്ച് കാരണങ്ങൾ ഉണ്ടെങ്കിലും അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഹലാലും തൊയ്യുമായ ഭക്ഷണം കൊടുക്കാത്തതായിരിക്കും കുട്ടികൾ നന്നാവാത്തതിൻ്റെ കാരണം. കാരണങ്ങൾ അഞ്ചെണ്ണം ഉണ്ട്, പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അതാണ്. ഗൾഫിലാണ് അറബിനെ എത്തിങ്ങാനെ ചേർത്തിരിക്കുകയാണ് മൂപ്പര്. സാ പാപ്പറായി മേശന്റെ അടി കൂടെ വലിച്ചു. എന്നിട്ട് ഇവിടെ വന്നാണ്ട് കുട്ടികൾ നേരാകാൻ വേണ്ടി മദ്രസന്റെ ഒരു ഫ്ലോറ് മുഴുവൻ ഉണ്ട് വക. ഏത് അറബി എത്തിങ്ങാനയിലാണ്. തൊയ്യിബാവ് എങ്ങനെ അത് തിന്നാൻ കൊടുത്താൽ നേരാവുമോ? നിങ്ങളോട് ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യം? എങ്ങനെയാണ് സംഗതി ഉള്ളത്? ഹലാലും തൊയ്യിബുമായ ഭക്ഷണം കൊടുക്കാതെ ഒരു കാരണവശാലും മക്കൾ നന്നാവുക എന്ന പ്രശ്നം ഉദിക്കുന്നേയില്ല. ഒരു നിലക്കും പ്രതീക്ഷിക്കണ്ട, നടക്കൂല. വേറുള്ളതിനൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്, പക്ഷെ അഡ്ജസ്റ്റ്മെന്റ് ഇല്ലാത്ത ഒരേ ഒരു കാര്യം ഭക്ഷണം ഹലാലും തൊയ്യിബുമായിരിക്കണം എന്നതാണ്. ഹലാലായാൽ പോരാ, തൊയ്യിബായിരിക്കണം. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. നല്ല നിലക്കുള്ള ഭക്ഷണം കൊടുക്കണം, സന്തോഷത്തോടുകൂടെ ഭക്ഷണം കൊടുക്കണം. ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് ഹലാലും തൊയ്യിബുമായിരിക്കണം. എങ്ങനെങ്കിലും മുതലുണ്ടാക്കിയിട്ട് നമ്മളാകെ അധ്വാനിക്കണത് നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അവർ നമ്മക്ക് ദുന്യാവിലും ആഖിറത്തിലും ഉപകാരമില്ലാത്തവരായി പോയാൽ പിന്നെ എന്താ കാര്യം? അതുകൊണ്ട് നല്ലോണം സൂക്ഷിക്കണം. നാലാമത്തെ കാര്യം നാലാമത്തെ കാര്യം ദീനിയും ദുന്യവിയുമായ ഇൽമു പഠിപ്പിക്കണം. മക്കൾ നേരാവണമെങ്കിൽ വിവരം പഠിപ്പിക്കാതെ നേരാവില്ല. ഏറ്റവും വലിയ വിവരം എന്ന് പറഞ്ഞാൽ ജീവിക്കാനുള്ള വിവരമാണ്. ഏറ്റവും വലിയ വിവരം ജീവിക്കാനുള്ള വിവരമാണ്. ദീനിയും ദുന്യവിയുമായ വിവരം പഠിപ്പിക്കണം. രണ്ടും ഒരേമാതിരി പഠിപ്പിക്കണം. രണ്ടും മൂന്നാം ക്ലാസ് ഉള്ളെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. ഓന് ഭൗതികം മൂന്നാം ക്ലാസ്സുള്ളൂ, മതപരം മൂന്നാം ക്ലാസ് ഉള്ളെങ്കിൽ ഒരു കുഴപ്പമില്ല. റബീഉൽ അവ്വലിന് ഓന് പന്തലിടാനും മാല കെട്ടാനും ഏറ്റവും മുമ്പന്തിയിലുണ്ടാവും. ഭൗതികം കുറയാണ്ട് പഠിച്ചു, ദീന് മൂന്നാം ക്ലാസ് ഉള്ളെങ്കിൽ എന്തിനാ ഈ വെള്ളിയാഴ്ച ജുമയ്ക്ക് പോണതെന്ന് ചോദിച്ചു. ഒരു പിന്നെ ഇപ്പം ഈ കോവിഡ് ഉണ്ടായ സമയത്ത് ഒരു ജില്ലാ കളക്ടർ ചോദിച്ചു, വെള്ളിയാഴ്ച പ്രാർത്ഥന ഓൺലൈനിലാക്കിയാൽ പോരെ എന്ന്. വിവരമുണ്ടായിട്ട് എന്തേ കാര്യം?
പേര് ഞാൻ പറഞ്ഞില്ല, ഞാൻ പേര് പറഞ്ഞിട്ട് കച്ചറ ഉണ്ടാണ്ടാച്ചിട്ടാണ്. വെള്ളിയാഴ്ച പ്രാർത്ഥന നമുക്ക് ഓൺലൈനിലാക്കിയാ പോരെ? ആര്? മാപ്പിള ജാതിന്റെ പേരുള്ള ഒരാൾ ചോദിച്ചതാണ്. മാപ്പിള ജാതിയുടെ പേര് നമുക്ക് കേട്ടറിയല്ലോ. ആ പേരുള്ള ഒരാൾ ചോദിച്ചതാണ് വെള്ളിയാഴ്ച പ്രാർത്ഥന ഓൺലൈനിലാക്കിയാ പോരേന്ന്. അതിനിപ്പോ അങ്ങനെ പള്ളിക്കൊക്കെ തന്നെ വരണം ഇത്ര നിർബന്ധമൊക്കെ ഉണ്ടോ? വിവരമില്ലെങ്കിൽ രണ്ടും ഇല്ലാഞ്ഞാൽ മതി, ഒരു കുഴപ്പമുണ്ടാവില്ല, ആൾ ഉഷാറായിട്ട് ജീവിച്ചോളും. വല്യമാക്കൊക്കെ വലിയ വിവരം ഉണ്ടായിട്ട് വിവരം ഉണ്ടാവണ്ടെന്ന് ഞാൻ ഈ പറഞ്ഞതിന് അർത്ഥമല്ല കേട്ടോ. ഞാൻ അങ്ങനെ എടുത്തുങ്ങാണ്ട് അത് പിന്നെ വാട്സപ്പിൽ കൂടെ വിട്ടുകാണ്ട് ഷിപ്പ് ഉണ്ടാക്കാൻ നിൽക്കണ്ട. വിവരം വേണം, രണ്ടും ഒരേമാതിരി വേണം. ഭൗതികമായി പി എച്ച് ഡി ഉണ്ടെങ്കിൽ ദീനിലും പി എച്ച് ഡി ഉണ്ടെങ്കിലേ സംഗതി നടക്കുള്ളൂ. ഭൗതികമായി ഒരാൾ എഞ്ചിനീയർ ആണെങ്കിൽ ദീനിലും എഞ്ചിനീയർ ആയിരിക്കണം, എന്നാലേ നടക്കുള്ളൂ. അല്ലെങ്കിൽ ദീൻ എന്തേ പറഞ്ഞതെന്ന് മനസ്സിലാവൂല. ദീനെന്താ, ദീനിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഇസ്ലാം ദീനിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഓരോ ആളുകളുടെയും വിവരത്തിനനുസരിച്ചാണ് ഇസ്ലാം ദീൻ അയാളോട് സംസാരിക്കുക. എല്ലാവരോടും ഒരേമാതിരിയല്ല. അല്ലമൽ ഇൻസാന മാലം യഅലം, മനുഷ്യന് അറിയാത്തത് പഠിപ്പിക്കുക എന്നതാണ് ഖുർആനിന്റെയും ഇസ്ലാം ദീനിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട തത്വം. അറിയാത്തതെന്ന് പറഞ്ഞാൽ ഓരോ സമയത്തും അറിയാത്തത്. അപ്പൊ ഇയാൾക്ക് എത്രയാണോ അറിയുക അതിൻ്റെ അപ്പുറം. നാളെ ഒരാൾ ചോദിച്ചു എന്നോട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ആ കോപ്പി കൊടുക്കാം, ആ പിന്നെ ബക്കറ്റ് വിരിവുണ്ട്, കാപ്പിയുണ്ട്, രണ്ടും ഒന്നല്ല, രണ്ടും വേറെ വേറെയാണ്. കാപ്പി വേണ്ടവർ കുടിച്ചാൽ മതി, ബക്കറ്റിൽ എല്ലാവരും കൈയിടണം. തലമിങ്ങളൊന്നും ഇടണ്ട, അതിലടുത്തുണ്ടാവില്ല. അല്ലാത്തവര് ബക്കറ്റിൽ എല്ലാവരും ഇടണം, കാപ്പി ആവശ്യമുള്ളവർ കുടിക്കണം. നോട്ടം ഇങ്ങോട്ടാവുകയും വേണം. ഇങ്ങനെ കുടിക്കുക, ഇന്നങ്ങനെ നോക്കിയിട്ട് എന്നാലേ വയത് പറയുള്ളൂ, അല്ലെങ്കിൽ വയത് ഇവിടെ നിൽക്കും. അങ്ങനെയാണ്. അപ്പൊ എല്ലാവരും കൂടെ നോക്കിക്കോളി, എല്ലാവരും കൂടെ നോക്കിക്കോളി, അത് കൊടുത്താളി. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സലവാത്തുല്ലാഹി അലൈക്കും. അശ്റഖൽ ബദ്റു അലൈനാ واختفت منه البدور مثل حسنك ما رأينا قط يا وجه سروري. يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم അലൈക്കും. ഇങ്ങോട്ട് നോക്കി എല്ലാവരും ചായ കുടിച്ചോളി, അതിൻ്റെ ഒപ്പം ഇങ്ങോട്ട് നോക്കിക്കോളി. മുഅ്മിനീങ്ങളെ, നാലാമത്തെ കാര്യം ദീനിയും ദുന്യവിയുമായ വിവരം പഠിപ്പിക്കുക എന്നതാണ്. ദീനിയായ വിവരം, ദുന്യവിയായ വിവരം എത്രയുള്ള വെച്ചാൽ അത്ര ദീനിയായ വിവരം ഉണ്ടാവണമെന്നാണ്. എന്നാലേ ആൾക്ക് ദീനിൽ നിൽക്കാൻ കഴിയുള്ളൂ, അല്ലേ കഴിയൂല. അല്ലെങ്കിൽ അയാൾക്ക് ദീന് പറഞ്ഞതൊക്കെ പൊട്ടത്തരാണ് എന്ന് തോന്നും. എന്നാലും എന്നോടൊരു ഡോക്ടർ ചോദിച്ചു, ഈ ഈ കൊറോണ ഒക്കെ വന്ന സമയത്ത് കരിഞ്ചീരകം വല്ലാതെ പ്രചരിച്ചിരുന്നു. ഹബ്ബത്തുസ്സൗദായി ഷിഫാ ഉമ്മിൻ കുല്ലി ദാ, കരിഞ്ചീരകം എല്ലാ രോഗത്തിനും ഷിഫയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഹദീസുണ്ട്. അതുകൊണ്ട് എല്ലാവരും കരിഞ്ചീരകം തിന്നണം, വെള്ളം കലക്കി കുടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാട്സപ്പ് ഫേസ്ബുക്കിലൊക്കെ പ്രചരിച്ചപ്പോൾ ഒരു ഡോക്ടർ ചോദിച്ചു, സത്യത്തിൽ ഈ കരിഞ്ചീരകം കൂടുതലായി ഉപയോഗിച്ചാൽ കിഡ്നി ഫെയിലിയർ ആവുമെന്നാണ് പഠനം. അതുകൊണ്ട് കരിഞ്ചീരകം കൂടുതൽ ഉപയോഗിച്ചാൽ കിഡ്നി ഫെയിലിയർ ആവുന്നല്ലേ, പിന്നെ എങ്ങനെ ഈ ഹദീസ് ഒക്കുക എന്ന് ചോദിച്ചു. സംഗതി കരിഞ്ചീരകത്തെക്കുറിച്ചും കിഡ്നിയെക്കുറിച്ചും പഠിച്ചവർ ഈ ഹദീസ് പഠിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. അതെന്താ സംഭവം എന്നറിയ നിങ്ങൾക്ക്? ഹബ്ബത്തു സൗദായി ഷിഫാഉ മിൻ കുല്ലി ദാ എന്നാണ് ഹദീസിൽ പറഞ്ഞിട്ടുള്ളത്. കരിഞ്ചീരകം അവിടെ വെച്ചാൽ കരിഞ്ചീരകം നിങ്ങളൊരു നാലാൾ നിന്നുകൊണ്ട് വേഗം ചായ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ചായ കുടിച്ചിങ്ങാണ്ട് ബാക്കി പറയലേ ഇക്കാരം നല്ലത് തോന്നുന്നുണ്ട്. വേഗം കൊടുത്താലേ
ഷിഫാഉ മിൻ കുല്ലി ദാ ആണ്. കരിഞ്ജീരകം എല്ലാ രോഗത്തിനും ഷിഫയാണ് എന്ന ഹദീസ് മാത്രം കണ്ടാൽ പോരാ. ഈ ഹദീസ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാനുണ്ടായ പശ്ചാത്തലം എന്തായിരുന്നു എന്നതുകൂടി മനസ്സിലാക്കണം. ഏത് രോഗിയോടാണ് പറഞ്ഞിട്ടുള്ളത്, എന്നിട്ട് ഇത് കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ചെയ്ത പ്രവർത്തനങ്ങൾ എന്തായിരുന്നു. ഈ അഭിസംബോധിതരെ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ ഹദീസുകൾക്ക് അത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. ഇത് ആരോടാണ് പറഞ്ഞത്, എന്തായിരുന്നു അത് പറയാനുണ്ടായ കാരണം, അത് മനസ്സിലാക്കി കഴിഞ്ഞാലേ ഇത് എങ്ങനെയൊക്കെയാണ് രോഗശമനമായി വരുന്നത് എന്ന് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഹദീസിൽ നിന്ന് മാത്രം എടുത്തിട്ട് എല്ലാ രോഗികളും കരിഞ്ജീരകം കഴിക്കുക എന്നതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അതേസമയത്ത് അതിനെക്കുറിച്ച് നന്നായി ഗവേഷണം നടത്തി പഠനം നടത്തി ആർക്കൊക്കെയാണ് ഇഫക്റ്റ് ഉള്ളത്, ആർക്കൊക്കെയാണ് സൈഡ് എഫക്റ്റ് ഉള്ളത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഉപയോഗിക്കുന്നതിന് വിരോധമല്ല.
അപ്പം അങ്ങനെയാണെങ്കിൽ തീർച്ചയായും കരിഞ്ജീരകം കഴിക്കാൻ പറ്റാത്ത ചില ആളുകളുണ്ടാകാൻ സാധ്യതയുണ്ടല്ലോ.
തീർച്ചയായും
കാരണം ഒരു പ്രതിരോധ മാർഗമെന്ന നിലക്ക് അല്ലെങ്കിൽ ഒരു ഒരു രോഗത്തിൻ്റെ ശമനമെന്ന നിലക്ക് കരിഞ്ജീരകം പറ്റുമെന്ന് നമ്മൾ പരക്കെ പ്രഖ്യാപിക്കുകയും സംസാരിക്കുകയും ചെയ്യുമ്പോഴും കരിഞ്ജീരകത്തിൻ്റെ അളവ് പോലും താങ്കൾ പറഞ്ഞതനുസരിച്ച് ഒന്നര ഗ്രാം എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മൾ ഉപയോഗിക്കുന്നതിൽ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
അത് അമിതമായ അമൃതും വിഷമാണെന്ന് പറഞ്ഞതുപോലത്തെ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഒരുപക്ഷെ ഇത് കഴിക്കാൻ പറ്റാത്ത രോഗികളുണ്ടാവും. ചില കിഡ്നി പേഷ്യൻസിന് ചില മരുന്നുകൾ പറ്റില്ല എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനത്തെ ഒരു പ്രത്യേക കാറ്റഗറിയിൽപ്പെട്ട ആളുകളുണ്ടോ?
തീർച്ചയായും സലാംക്ക് പറഞ്ഞതുപോലെ ഇത് കിഡ്നി രോഗികൾക്ക് തന്നെയാണ് കഴിക്കാൻ പറ്റാത്തത്. കിഡ്നി രോഗികൾക്ക് ഈ വാസ്തവത്തിൽ ഈ സാധനം കിഡ്നി ഫെയിലിയർ ആക്കുന്ന വസ്തുവാണ്. അപ്പോൾ അതുകൊണ്ട് ചില സന്ദർഭത്തിൽ കിഡ്നി രോഗികൾക്ക് മറ്റസുഖങ്ങൾക്ക് ഇത് കഴിക്കേണ്ടി വരും. അത് അതായത് കരിഞ്ജീരകത്തിന് രണ്ടു തരത്തിലുള്ള ഉപയോഗമുണ്ട്. അത് സ്വന്തമായി ഉപയോഗിക്കുന്നതുണ്ട്, മറ്റ് മരുന്നുകളോട് ചേർത്ത് ഉപയോഗിക്കുന്നതുണ്ട്. അപ്പോൾ കിഡ്നി രോഗികൾക്ക് കരിഞ്ജീരകം പറ്റൂലെങ്കിൽ എന്നാൽ പിന്നെ എന്തുകൊണ്ട് ഹദീസിൽ അത് ഒഴിവാക്കിയില്ല എന്ന് തോന്നിപ്പോവും.
അതെ.
കിഡ്നി രോഗികൾക്കുള്ള മരുന്നിൻ്റെ കൂട്ടത്തിലെ ഒരു ചേരുവ മാത്രമാണ് യഥാർത്ഥത്തിൽ കരിഞ്ജീരകം എന്ന് പറയുന്നത്. അപ്പം മറ്റു മരുന്നുകളുടെ കൂടെ എല്ലാവർക്കും ഉപയോഗിക്കാം. ഇത് ഒറ്റക്കായിട്ട് ഉപയോഗിക്കാൻ ഒരിക്കലും കിഡ്നി രോഗികൾക്ക് ഏതായാലും പറ്റില്ല. കാരണം കിഡ്നിയെ ഇത് വളരെ ബുദ്ധിമുട്ടുള്ളതാക്കി തീർക്കും, ഇത് വളരെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള കിഡ്നി നമുക്ക് പറയാവുന്നൊരു ഉദാഹരണമാണ്. ഇതുപോലെയുള്ള മറ്റു ചില ഉദാഹരണങ്ങളും കരിഞ്ജീരകം കഴിക്കാൻ പറ്റാത്തവരായിട്ടുണ്ട്, പ്രത്യേകിച്ച് മൂത്രസംബന്ധമായ അസുഖമുള്ളവർക്ക്. പക്ഷെ അവർക്ക് ഉപയോഗിക്കാം, അതിൻ്റെ രീതി വേറെയാണ്. ഇപ്പോൾ ഒരാൾക്ക് മൂത്രം പോവാത്ത അസുഖമാണുള്ളത് എങ്കിൽ അയാൾ കരിഞ്ജീരകത്തിൻ്റെ എണ്ണ അയാളുടെ പൊക്കിളിൻ്റെ ഉള്ളിൽ പുരട്ടി കൊടുക്കുകയാണ് വേണ്ടത്. ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ പി എം കുട്ടി സാറ് തൻ്റെ പുസ്തകത്തിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്.
ഒപ്പം താങ്കളുടെ പ്രവാചക വൈദ്യ പഠനത്തിൻ്റെ മേഖലയിലും
ഉണ്ട്. പക്ഷേ എന്ന് വെച്ചാൽ നമുക്ക് ഈ പ്രവാചക വൈദ്യത്തിൻ്റെ ഫിലോസഫിയാണ് നമ്മുടെ വിഷയം. അതുകൊണ്ട് തന്നെ നമുക്ക് മരുന്ന് പറയുമ്പോൾ മറ്റൊരാളെ ഉദ്ധരിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പി എം കുട്ടി സാറെ ഉദ്ധരിക്കുന്നത്. അപ്പോൾ പക്ഷേ അതിൻ്റെ ഫിലോസഫി പറയാനുള്ള അധികാരമാണ് യഥാർത്ഥത്തിൽ നമുക്കുള്ളത് എന്നാണ്. അപ്പോൾ പിന്നെ പി എം കുട്ടി സാറിനത് വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ പൊക്കിളിൽ പുരട്ടി കൊടുക്കുകയാണ് അത്തരം ആളുകൾ ചെയ്യേണ്ടത്. അപ്പോൾ അവരകത്തേക്ക് കഴിക്കുന്നില്ല. ഇങ്ങനെ ഈ കരിഞ്ജീരകം എല്ലാവരോടും അകത്തേക്ക് കഴിക്കാൻ വാസ്തവത്തിൽ ആ ഹദീസിൽ നിർദ്ദേശമില്ല. കരിഞ്ജീരകം മരുന്നായിട്ട് ഉപയോഗിക്കാനാണ് നിർദ്ദേശമുള്ളത്. പുറത്ത് പുരട്ടലായിരിക്കും ചിലപ്പം, ചിലപ്പോൾ അകത്തേക്ക് കഴിക്കലായിരിക്കും. അതിൻ്റെ വകഭേദങ്ങളെയും അതിൻ്റെ ഉപയോഗ രീതികളെയും സവിസ്തരിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ചെയ്യേണ്ട ഒരു ചികിത്സയാണ്.
പക്ഷേ ഇതിപ്പോൾ കരിഞ്ജീരകമുണ്ടെങ്കിൽ എല്ലാമായി എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഉള്ളത്. കാരണം എനിക്കറിയാവുന്ന ഒരു നാട്ടുമരുന്ന് കടയിൽ ഏറ്റവും കൂടുതൽ ചിലവുള്ള സാധനം ഇപ്പോൾ കരിഞ്ജീരകമാണെന്നാണ് അവിടുത്തെ എൻ്റെ പരിചയമുള്ള അവിടുത്തെ വിൽപ്പനക്കാരൻ പറഞ്ഞത്. ഇപ്പോൾ താങ്കൾ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ കരിഞ്ജീരകത്തിൻ്റെ ഉപയോഗത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോൾ ഡയാലിസിസ് ചെയ്യുന്ന ആളുകൾ, അങ്ങനെ പോകുന്ന കിഡ്നിയും മറ്റു മറ്റു അസുഖങ്ങളൊക്കെ ഉള്ള പലരും ഉള്ളപ്പോൾ വലിയ ആശങ്കയാണ്. ഇനിയിപ്പോൾ ഇത് മേടിച്ച് ഉപയോഗിച്ചവരുണ്ട്, ഇനി ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാക്കിയവരുണ്ട്. മാത്രമല്ല വാട്സപ്പിലൂടെയൊക്കെ വരുന്ന നിരവധി മെസ്സേജുകൾ കരിഞ്ജീരകം ഒരു പ്രധാനപ്പെട്ട ഔഷധമായിട്ടും കാണുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഈ കൊറോണ സമയത്ത് അല്ലെങ്കിൽ കോവിഡ് നയൻറ്റീൻ്റെ ഈ സമയത്ത് അതിനൊരു പ്രതിരോധ മാർഗമായി ഏതെങ്കിലും രീതിയിൽ താങ്കൾക്ക് അതിനെ നിർദ്ദേശിക്കാൻ കഴിയും?
രണ്ട് മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയണം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, കരിഞ്ജീരകമുണ്ടായാൽ എല്ലാം ആയി എന്ന ആശയം ശരിയാണ്, കഴിക്കാനല്ല സൂക്ഷിക്കാനാണ്. ഒരു വീട്ടിൽ ആവശ്യം അത്യാവശ്യമായി കരുതിയിരിക്കേണ്ട ചില മരുന്നുകളുണ്ട്. ആ കൂട്ടത്തിൽ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് കരിഞ്ജീരകം എന്ന് പറയുന്നത്. അപ്പോൾ കരിഞ്ജീരകം നമ്മുടെ വീട്ടിൽ സൂക്ഷിച്ചിരിക്കണം എന്നത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. പിന്നെ എന്തെങ്കിലും അസുഖം വരുമ്പോഴേക്ക് നമ്മൾ ഇങ്ങനെയുള്ള ചില ഹദീസുകളുടെ പിന്നാലെ പോകുന്നു. സുന്നത്താണ് എന്ന നിയ്യത്തോടു കൂടി ഒരാൾ കരുതിയ കരുതി ഒരാളത് കഴിച്ചാൽ സുന്നത്തിൻ്റെ കൂലി കിട്ടും എന്നതിനെ ഞാൻ ഒരിക്കലും നിഷേധിക്കുന്നില്ല. പക്ഷെ മരുന്ന് എന്നതിലേക്ക് വരുമ്പോൾ ആ ഹദീസിൻ്റെ പശ്ചാത്തലവും അതിൻ്റെ വാക്കുകളിലൂടെയുള്ള സഞ്ചാരവും അതിൻ്റെ വിശദീകരണങ്ങളെ തട്ടിച്ചു നോക്കലും വളരെ പ്രധാനമാണ്. അപ്പോൾ അത് നല്ല സമർത്ഥനായൊരു വൈദ്യൻ രോഗത്തെ വിലയിരുത്തിയതിന് ശേഷം, രോഗിയുടെ പ്രകൃതത്തെ വിലയിരുത്തിയതിന് ശേഷം കരിഞ്ജീരകത്തിൻ്റെ പ്രകൃതം അയാളോടും അയാളുടെ രോഗത്തോടും എങ്ങനെയാണ് യോജിക്കുന്നത് എന്ന് നോക്കിയതിന് ശേഷം മാത്രമേ നിർദ്ദേശിക്കാവൂ എന്നതാണ് പറയാനുള്ളത്. ഈ ഇപ്പോഴത്തെ ഈ സമയത്ത്, ഈ കോവിഡ് കാലഘട്ടത്തിൽ കരിഞ്ജീരകത്തെ ഉപയോഗിക്കാവുന്ന ഒരു ക്രമം പറയാമോ എന്ന് ചോദിച്ചാൽ, ഉലുവ പൊടിച്ചത് അമ്പത് ഗ്രാമും ആശാളിവിത്ത്, ആശാളിവിത്ത് നമുക്ക് മരുന്ന് കടയിൽ വാങ്ങാൻ കിട്ടും, ആശാളിവിത്ത് പൊടിച്ചത് അൻപത് ഗ്രാമും കരിഞ്ജീരകത്തിൻ്റെ പൊടി അമ്പത് ഗ്രാമും. അപ്പോൾ മൂന്ന് സാധനങ്ങളായി. മൂന്നും കൂടിയും ഒരുമിച്ച് ചേർത്തതിൽ നിന്ന് അര ടീസ്പൂൺ, ഒരു ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ മൂന്ന് ഗ്രാമാണ് വരിക. അര ടീസ്പൂണ് എന്ന് പറഞ്ഞാൽ ഒന്നര ഗ്രാം രാവിലെയും രാത്രിയും ഭക്ഷണത്തിന് ശേഷം കഴിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് അസുഖമൊന്നും ഇല്ലാത്തവർ, ഷുഗറോ കൊളസ്ട്രോളോ കിഡ്നി രോഗമോ ഹാർട്ട് പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അവർ അവർ നിലവിൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്ന് ഏത് ഡോക്ടറുടേതാണോ ആ ഡോക്ടറുടെ നിർദ്ദേശം സ്വീകരിച്ചതിന് ശേഷം മാത്രമേ മറ്റു മരുന്നുകൾ കഴിക്കാവൂ. ഒരു മരുന്നും കഴിക്കാത്ത നല്ല ആരോഗ്യമുള്ള ആളുകൾക്ക് ഈ പ്രത്യേക സാഹചര്യത്തെ മറികടക്കുന്നത് വരെ ഇങ്ങനെ ഒരു പ്രയോഗം ചെയ്യാവുന്നതാണ്. അത് പ്രതിരോധ ശക്തിയെ വളരെ വലുതായി കൂട്ടിത്തരുമെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞ അതേ പുസ്തകത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഒന്നും കൂടി വ്യക്തമാക്കി പറയുകയാണെങ്കിൽ അൻപത് ഗ്രാം ആശാളി, അൻപത് ഗ്രാം ഉലുവ, അൻപത് ഗ്രാം കരിഞ്ജീരകം, ഇത് മൂന്നും കൂടി
കരിഞ്ജീരകം മൂന്നും കൂടി ചേർത്ത് പൊടിച്ചത് നിന്ന് അര ടീസ്പൂൺ, ഒരു സ്പൂൺ എന്ന് പറഞ്ഞാൽ അഞ്ച് മില്ലി, ഒരു ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ മൂന്ന് മില്ലിയാണ്. അപ്പോൾ അര ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ ഒന്നര മില്ലി രാവിലെയും രാത്രിയും ഭക്ഷണത്തിന് ശേഷം.
പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു അസുഖത്തിന് നമുക്ക് ഇങ്ങനെ നിർദ്ദേശിക്കാൻ കഴിയും, ഇന്നൊരു അസുഖത്തിന് ഇത് നല്ലതാണ്. ഇപ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞു മൂത്രം പോകാത്ത ഒരാൾക്ക് പൊക്കിൾ കുഴിയിലിത് ഈ എണ്ണ പുരട്ടി കൊടുത്താൽ നല്ലതാണെന്ന് പറഞ്ഞു. അതുപോലെ ഒരു പക്ഷേ ഇതിനെക്കുറിച്ച് ആധികാരികമായി നമ്മളിങ്ങനെ കേൾക്കാൻ കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് ഏതെങ്കിലും ഒരു അസുഖത്തിന് ഒരു മരുന്നായിട്ട് നിർദ്ദേശിക്കാൻ കഴിയും?
സ്പെഷ്യലായിട്ട് ഇപ്പോൾ നമ്മളൊരു അസുഖത്തിന് പറയുകയാണെങ്കിൽ വായു സംബന്ധമായ അസുഖങ്ങൾക്കാണ് നമുക്ക് ഇത് നിർദ്ദേശിക്കാവുന്നത്. കാരണം ഈ ഓക്സിജൻ നന്നായിട്ട് വിട്ടുകൊടുക്കാൻ തയ്യാറുള്ള ഒരു മരമായിട്ടാണ് കരിഞ്ജീരകത്തെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് വായു സംബന്ധമായ അസുഖമുള്ളവർക്ക് ഒരു നേരിയ തോതിൽ കരിഞ്ജീരകം കഴിക്കുന്നത് നല്ലതാണ്. അതിനോട് കൂടെ കഫക്കെട്ടും കൂടി ഉണ്ടെങ്കിൽ ഒന്നുകിൽ മഞ്ഞൾ പൊടിയോടോ അല്ലെങ്കിൽ കുരുമുളക് പൊടിയോടോ ചേർത്തുകൊണ്ടാണ് കഴിക്കേണ്ടത്. അതായത് കഫത്തിന് രണ്ട് തലങ്ങളുണ്ട്. ഒന്ന് കഴുത്തിന് മേൽഭാഗത്തേക്കുള്ള കഫം, അതായത് നമ്മൾ തലയിൽ കഫം നിറഞ്ഞു എന്നൊക്കെ പറയും. അങ്ങനെയുള്ള ഒരു കുരുമുളക് പൊടിയിൽ ചേർത്താണ് ഉപയോഗിക്കേണ്ടത്. കഴുത്തിന് താഴെ നെഞ്ഞിൽ കഫക്കെട്ടാന്നൊക്കെ പറയും ചിലർ. കഴുത്തിന് താഴെ കഫക്കെട്ടുള്ളവർ മഞ്ഞൾ പൊടിയോട് ചേർത്താണ് ഉപയോഗിക്കേണ്ടത്. പൊതുവെ മഞ്ഞൾ വേദന സംഹാരിയാണ്. അപ്പോൾ വേദനയുള്ള ആളുകൾ കരിഞ്ജീരകത്തോടൊപ്പം മഞ്ഞൾ പൊടി ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. സ്വതന്ത്രമായി കരിഞ്ജീരകം മാത്രമായി ഉപയോഗിക്കുക എന്നുള്ളതാണ് വളരെ വലിയ വിപത്തുണ്ടാക്കുക. മറ്റ് മരുന്നുകളുടെ ചേരുവയിൽ കരിഞ്ജീരകം ഉള്ളത് വളരെ ഗുണകരവുമാണ്.